അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സ്വഭാവം നന്നാക്കിയെടുക്കേണ്ടവനാണ് വിശ്വാസി. നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തുന്ന വല്ലതും നമ്മുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശീലിക്കണം. വിശ്വാസികൾ നേടിയെടുക്കേണ്ട സുപ്രധാനമായ ഗുണമാണ് വിനയം കാണിക്കുന്നവരാവുക എന്നുള്ളത്. നമ്മൾ ഒഴിവാക്കേണ്ട ദുർഗുണമാണ് അഹങ്കാരം. വിനയമുള്ള ആളുകളെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താണ് വിനയമെന്ന് പറഞ്ഞാൽ, മഹാനായ ഫുളൈൽ ബിൻ അയ്യാദ് റഹിമഹുല്ലയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യത്തിന് കീഴൊതുങ്ങലും അത് നടപ്പിൽ വരുത്താൻ ശ്രമിക്കലുമാണ് വിനയം. വിശ്വാസികളായ ആളുകൾ വിനയമുള്ളവരായിരിക്കണം എന്നതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ കൽപ്പനകൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അന്യോന്യം വിനയമുള്ളവരായി ജീവിക്കണമെന്ന് അള്ളാഹു എനിക്ക് ദിവ്യബോധനം നൽകിയിട്ടുണ്ട്. അതിനാൽ ഒരാളും അപരൻ്റെ മേൽ അഹങ്കരിക്കുകയോ അതിക്രമം കാണിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ നഖസതു സദഖത്തുൻ മിൻ മാലിൻ വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സൻ വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പ്രവാചകന്റെ അധ്യാപനം, ദാനധർമ്മം ഒരു സ്വത്തും കുറച്ചിട്ടില്ല, വിട്ടുവീഴ്ച കാണിച്ചതിനാൽ അള്ളാഹു ഒരു ദാസനും പ്രതാപമല്ലാതെ വർദ്ധിപ്പിച്ചിട്ടുമില്ല. അള്ളാഹുവിനായി ഒരാളും വിനയം കാണിച്ചിട്ടില്ല, അവന് അള്ളാഹു ഉയർച്ച നൽകാതെ. നോക്കൂ നിങ്ങൾ, വിനയം കാണിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് ഉയർച്ചയുണ്ടാകും, അവന് ദറജ വർദ്ധിക്കുമെന്നാണ് പ്രവാചകന്റെ അധ്യാപനം. വിനയമുള്ളവർക്കാണ് അറിവ് ലഭിക്കുക എന്നും വിനയം നശിച്ചാൽ അറിവ് നശിക്കുമെന്നും മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. മിൻ അലാമാത്തി സആദത്തി വൽ ഫലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് വിജയത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും അടയാളങ്ങളിൽപ്പെട്ടതാണ്. തീർച്ചയായും ഒരു അടിമക്ക് ഇൽമ് വർദ്ധിക്കുമ്പോഴെല്ലാം അവൻ്റെ വിനയവും കാരുണ്യവും വർദ്ധിക്കുക എന്നുള്ളത്. എവിടെയാണ് നമ്മൾ വിനയം കാണിക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നടത്തത്തിൽ വിനയമുണ്ടാകണം. വല തംശി ഫിൽ അർദി മർഹ എന്ന് തുടങ്ങി വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു അത് വിശദീകരിക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബിൻ്റെ അടിമകളുടെ ഗുണം വിവരിച്ചപ്പോഴാണ് അള്ളാഹു ഇത് പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആഢ്യതയോ നിഗളിപ്പോ അഹങ്കാരമോ ഇല്ലാതെ സമാധാനവും അടക്കവും വിനയമുള്ളവരുമായി നടക്കുന്നവരാകുന്നു അള്ളാഹുവിൻ്റെ നല്ല ദാസന്മാരെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സെലഫുകൾ നടത്തത്തിൽ പോലും അഹങ്കാരം വരാതെ ശ്രദ്ധിച്ചിരുന്നു എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അഹങ്കാരത്തിൻ്റെ അടയാളങ്ങളായ വസ്ത്രങ്ങൾ നമ്മൾ ഒഴിവാക്കണം. വിനയമുള്ള ആളുകൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അഹങ്കാരത്തിൻ്റെ അടയാളങ്ങളായ വസ്ത്രങ്ങൾ ഒഴിവാക്കണം. മഹാനായ മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവനും അള്ളാഹുവിനോടുള്ള വിനയത്താൽ ആർഭാട വസ്ത്രം തനിക്കത് വാങ്ങി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുകൂടി അതിനെ ഉപേക്ഷിച്ചാൽ അള്ളാഹു അദ്ദേഹത്തെ മഹ്ശറിൽ അഥവാ പരലോകത്ത് സൃഷ്ടികൾക്ക് മുമ്പിൽ വിളിക്കുകയും പിന്നീട് ഈമാനിൻ്റെ ഉടയാടകളിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നത് തെരഞ്ഞെടുത്ത് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പൊ അഹങ്കാരത്തിൻ്റെ വസ്ത്രങ്ങൾ, നമ്മളെ വിനയമൊക്കെ നശിപ്പിച്ച് കളയുന്ന, ആളുകളുടെ മുന്നിൽ കിബിർ നടിക്കുന്ന, അഹങ്കാരം നടിക്കുന്ന വസ്ത്രങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് വിനയത്തിൻ്റെ അടയാളമാണ്. നമ്മുടെ സംസാരത്തിൽ നാം വിനയം പ്രകടമാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ ഔ ലിയസ്മുത്, അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഒരു അടിമ ഖിയാമത്ത് നാളിൽ പർവ്വത സമാനമായ നന്മകളുമായി വരും, അപ്പോൾ അവൻ്റെ നാവ് ആ നന്മകളെ മുഴുവൻ പൊളിച്ചു കളയുന്നതായി അവൻ കണ്ടെത്തുമെന്നാണ്. അത്തരം ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ നമ്മൾ വിനയമുള്ള ആളുകളാകണം. അതേപോലെ തന്നെ സത്യത്തിന് കീഴൊതുങ്ങുക എന്നുള്ളത് വിനയത്തിൻ്റെ അടയാളമായി കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഇഷ്ടവും അതിനപ്പുറം റബ്ബിൻ്റെ സ്നേഹവും റബ്ബിൻ്റെ പരിഗണനയുമൊക്കെ ലഭിക്കുന്ന ഏറ്റവും നല്ല ഗുണമായ വിനയമുള്ളവരാവുക എന്ന ഗുണം സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.